ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Church Wall ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. എസക്കേൽ പ്രവചനങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ക്രൈസ്തവ വിശ്വാസികളായ ഏതാനും യുവജന സഹോദരങ്ങളുടെ കൂട്ടായ്മയാണ് Church Wall എന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചിരുന്നല്ലോ. Church Wall പ്രധാനമായിട്ടും നാല് മേഖലകളിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ മേഖലയായ നിയമയുദ്ധത്തെപ്പറ്റി, ലീഗൽ ഫൈറ്റിനെ പറ്റിയിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ പ്രതിപാദന വിഷയമായി ഉയർന്നു വന്നത്. ഇന്ന് ഈ എപ്പിസോഡിൽ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് Church Wall രണ്ടാമതായിട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട മിനിസ്ട്രി ലവ് ജിഹാദും അതുപോലെ മറ്റ് പ്രണയക്കെണികളിലും പെട്ട കുട്ടികളെ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കോവിഡ് കാലഘട്ടം, ഫസ്റ്റ് വേവ് കോവിഡ് കാലഘട്ടം വന്നതിന് ശേഷം നമുക്ക് ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലധികം കുട്ടികളെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് രക്ഷിക്കുവാൻ സാധിച്ചു ഇത്തരം കെണികളിൽ നിന്ന്. അത്തരം അത്രയും കുട്ടികളെ രക്ഷിച്ചു കൊണ്ടുവന്ന് നമ്മുടെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് കൊടുക്കുവാൻ Church Wall ഇനെ ഒരു ടൂളായിട്ട് ദൈവം ഉപയോഗിച്ചതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുക. ഒപ്പം ആ പ്രവർത്തനങ്ങളിൽ പ്രാർത്ഥന കൊണ്ടും തങ്ങളുടേതായ സാന്നിധ്യങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും സാമ്പത്തികമായിട്ടുമൊക്കെ സഹായിച്ച അനേകരുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പ്രത്യേകിച്ചും മഠങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സിസ്റ്റേഴ്സിനെയെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രണയക്കെണികളും ലവ് ജിഹാദും നമുക്കൊക്കെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേട്ട് പരിചിതമായ വിഷയങ്ങളാണ്, പേരുകളാണ്. നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് love Jihad എന്നതാണ്. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ മതം വളർത്തുന്നതിന് വേണ്ടി അമുസ്ലിമുകളായ പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിച്ചോ വിവാഹം കഴിക്കാതെയോ മതം മാറ്റി കൊണ്ടുപോകുന്ന നടപടിയാണ് നമ്മൾ പൊതുവെ love Jihad എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് love Jihad പോലെ തന്നെ മറ്റ് പ്രണയക്കെണികളും നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹങ്ങളിൽ നിന്നും ധാരാളമായിട്ട് വെല്ലുവിളി നമ്മൾ നേരിടുന്നുണ്ട്. love Jihad ഇസ്ലാം തീവ്രവാദ ശക്തികൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ക്രൈസ്തവ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതിന് മറ്റ് മതസമൂഹങ്ങളും ഇന്ന് ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലും ആസൂത്രിതമായ ചില നീക്കങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ഏകദേശം രണ്ട് മൂന്ന് നാല് വർഷങ്ങൾ ധാരാളം സംഘടനകൾ, ധാരാളം വ്യക്തികൾ അസോസിയേഷനുകളൊക്കെ ഈ പ്രണയക്കെണികളിൽപ്പെട്ടവരെയും ലവ് ജിഹാദിൽപ്പെട്ടവരെയൊക്കെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ വലിയ സമ്മർദ്ദങ്ങളും ഭീഷണികളും സാമ്പത്തികമായ ഞെരുക്കങ്ങളുമെല്ലാം അത്തരക്കാരെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇന്ന് പിന്നോട്ടടിച്ചിരിക്കുകയാണ്. നമ്മുടെ ചർച്ച് വാളിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും ഭീകരമായ അവസ്ഥയിലാണ് ഇന്ന് ഈ മേഖലയിൽ നമ്മുടെ കുട്ടികളും നമ്മുടെ കുടുംബങ്ങളും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ മധ്യ കേരളം ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന വാർത്തകൾ, കേസുകളുടെ എണ്ണം ഒക്കെ അങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. എന്നാൽ അന്ന് നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു കേസ് വന്നു കഴിഞ്ഞാൽ അതിൽ ഇടപെടാൻ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നപ്പോൾ ഇന്ന് അത്തരം മേഖലകളിൽ പ്രവർത്തിക്കാൻ ആളുകളെ കിട്ടാതായതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടം അതിഭീകരമാണ്. ഞാൻ ഒത്തിരി അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ മേഖലയിൽ നിന്ന് ഇത്തരക്കാരെ ഈ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ആളുകൾ പിന്തിരിഞ്ഞു പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരനുഭവം, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അനുഭവമാണ്. ഒരു പെൺകുട്ടി, മധ്യ കേരളത്തിലെ ഒരു കുടിയേറ്റ മേഖലയിലുള്ള ഒരു പെൺകുട്ടി ഇതുപോലെയുള്ള ഒരു കെണിയിൽപ്പെട്ടു. കെണിയല്ല, അത് ശരിക്കും ട്രാപ്പായിരുന്നു, അത് ബ്ലാക്ക് മെയിലായിരുന്നു. ആ ട്രാപ്പിൽപ്പെട്ട് ആ പെൺകുട്ടിയെ ശാരീരികമായി പോലും ഉപദ്രവിക്കപ്പെട്ട് ആ വീഡിയോസ് എല്ലാം എടുത്തു വെച്ച് അത് ചിത്രീകരിച്ച് വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്ത് അങ്ങനെ വീണ്ടും താൻ കുടുക്കിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ കുട്ടി ആ കുട്ടിയുടെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തിലൂടെ ഈ വിവരം വേണ്ടപ്പെട്ട അധികാരികളെ, പ്രത്യേകിച്ചും വികാരിയച്ഛനെ, മാതാപിതാക്കളെയൊക്കെ അറിയിച്ചു. അവരുടെ ഇടപെടൽ മൂലം ഈ കുട്ടിയെ പെട്ടെന്ന് അവളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റാൻ സാധിച്ചു. അങ്ങനെ അവര് പരാതി കൊടുക്കാൻ വേണ്ടി ആ സ്റ്റേഷനിൽ, അവരുടെ വീടിരിക്കുന്ന സ്ഥലത്തെ സ്റ്റേഷനിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പ്രതിയായിരിക്കുന്ന വ്യക്തിയുടെ അടുത്ത ബന്ധുവാണ് അവിടുത്തെ ഇൻസ്പെക്ടർ. അവര് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. പിന്നെ ഡിവൈഎസ് പി ഓഫീസുമായി ബന്ധപ്പെടുന്നു, അങ്ങനെ എസ് പി ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ പല സ്ഥലത്ത് നിന്ന് വരുന്ന സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട അവസാനം അവര് കേസെടുക്കാൻ തയ്യാറായി. അങ്ങനെ കേസെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിന്റെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് മജിസ്ട്രേറ്റിന് മുമ്പിൽ രേഖപ്പെടുത്തണം. ആ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തൊട്ടടുത്തൊന്നും വനിതാ മജിസ്ട്രേറ്റുമാരെ കിട്ടാനില്ല, ആ ജില്ലയിലുമില്ല. അതുകൊണ്ട് തൊട്ടടുത്ത ജില്ലയായ എറണാകുളം ജില്ലയിലെ ഒരു മജിസ്ട്രേറ്റ് കോടതിയിലേക്കാണ് ഈ കുട്ടീനെ ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്നത്. ആ കുട്ടിയുടെ ഇടവക പള്ളിയിലെ വികാരിച്ചന്റെ നേതൃത്വത്തിൽ ആ കുട്ടിയെയും കൊണ്ട് പോരുമ്പോൾ അവർക്ക് കിട്ടുന്ന മെസ്സേജ്, ആ അച്ഛൻ്റെ ഫോണിലേക്ക് കിട്ടുന്ന മെസ്സേജ്, അവരെ അവർ പോരുന്ന വഴിക്കുള്ള ഒരു പാലം കടത്തി വിടില്ല എന്നുള്ളതാണ്.
ആ പാലം കടന്നു പോകാൻ നിങ്ങൾ അനുവദിക്കില്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തി. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇതറിഞ്ഞ് എന്നെ അച്ഛൻ വിളിച്ച് ഞാൻ പാലക്കാട്ട് നിന്ന് ഓൾറെഡി ആ മജിസ്ട്രേറ്റ് കോടതിയുടെ മുമ്പിലുണ്ട്. എനിക്കവിടെ ഒന്നും ചെയ്യാനില്ല. സഹായത്തിന് പലരെയും നമ്മൾ നോക്കി, ആരും സഹായത്തിന് വരാനില്ല. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് സർവീസിലുള്ള ഒരു എസ് പിയെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ആ എസ് പി ദൈവാനുഗ്രഹത്താൽ അദ്ദേഹം അന്ന് കോട്ടയം ജില്ലയുടെ ഒരു പ്രത്യേക ഭാഗത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെ നേരിട്ട് വരാം, ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് എൻ്റെ എനിക്ക് മക്കളുണ്ടല്ലോ, ഞാൻ നേരിട്ട് ഇടപെടാം എന്ന് പറഞ്ഞ് അദ്ദേഹം നേരിട്ട് വരികയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മാത്രം, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം വന്ന പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്ത് ആ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ജീപ്പുകളുടെ എല്ലാം അകമ്പടിയോടെയാണ് നമുക്ക് ഈ കുട്ടീനെ മജിസ്ട്രേറ്റ് കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിന് ഹാജരാക്കാൻ വേണ്ടി സാധിച്ചത്. തിരിച്ച് ആ കുട്ടീനെയും കൊണ്ട് ഇതേ പോലീസ് സംഘമാണ് അവളുടെ വീട്ടിലേക്ക് പോയത്. അവളെ വീട്ടിൽ ആക്കിയില്ല, പകരം വേറൊരു സ്ഥലത്താക്കി. പിറ്റേ ദിവസം ഇതിന് ഇതിനുള്ള പ്രതിഷേധം ഈ പ്രതിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായ കാരണം അവളുടെ വീട്ടിലെ വളർത്തുപട്ടീനെ നടുവേ വെട്ടി കൊന്ന് ഇട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. എങ്കിലും ഈ ഭീഷണികളെല്ലാം മറികടന്ന് അന്ന് ധാരാളം നല്ലവരായ പോലീസ് ഓഫീസേഴ്സിന്റെ ഒക്കെ കാരുണ്യത്താൽ ഈ അന്വേഷണങ്ങൾ മുന്നോട്ട് പോയി. കേരളത്തിൽ ക്രൈംബ്രാഞ്ച് love Jihad എന്ന് പറഞ്ഞാൽ മതം മാറ്റുന്നതിന് വേണ്ടി ഗൂഢമായി ഇദ്ദേഹം ബോ ബോധപൂർവം ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയും മതം മാറ്റുന്നതിന് വേണ്ടിയും ചെയ്ത പണിയാണ് ഇത് എന്ന് അന്വേഷണത്തിന് മനസ്സിലായി കുറ്റപത്രം കൊടുത്ത ഒരു കേസാണ്. പ്രിയമുള്ളവരെ, ഇതിനകത്ത് എടുത്തൊരു പെയിനുണ്ട്, ഇതിനകത്തെടുത്തൊരു വേദനയുണ്ട്, ഇതിനകത്ത് വരുന്ന ഭീഷണികളുണ്ട്. ഇത്തരത്തിലുള്ള ഭീഷണികളും വേദനകളും ഇന്നും നിലനിൽക്കുകയാണ്. ആ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് അത് നേരിടാൻ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ടീമുകളില്ലാത്തതിൻ്റെ പേരിൽ, ആളുകളില്ലാത്തതിൻ്റെ പേരിൽ ഇന്ന് എല്ലാവരും ഈ മേഖലയിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. അത് നമ്മളുടെ ഇത്തരത്തിലുള്ള ഈ പ്രണയക്കെണികളിലും ലവ് ജിഹാദിലുമൊക്കെ കുട്ടികളെ രക്ഷിക്കുന്ന പ്രയത്നങ്ങളിൽ വലിയൊരു തടസ്സമായി നമ്മുടെ മുമ്പിലുണ്ട്. ഈ നേരത്തെയൊക്കെ അല്ലെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർ ഡയറക്റ്റായിട്ടുള്ള ചില മേഖലകളാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ പെൺകുട്ടികളെ പലരെയും കൊടുക്കുന്നതിന് വേണ്ടി ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പല മേഖലകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് പ്രധാനമായിട്ടും ഡ്രഗ്സിന് അടിമകളാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ കാരിയേഴ്സ് ആകുക. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നമ്മൾ മാതാപിതാക്കന്മാരും ഇത് കേൾക്കുന്നവരും ഒക്കെ നിങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിച്ചു. ഞാൻ പറയുന്ന വാക്കുകൾ മാത്രം നിങ്ങൾ കേട്ട് അതൊരു അടിസ്ഥാന ബോധ്യമായിട്ട് സ്വീകരിക്കണ്ട. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഡ്രഗ് കേസുകളിൽ, പ്രത്യേകിച്ചും എം ഡി എം എ പിടിക്കുന്ന കേസുകളിൽ, ആ പിടിക്കുന്ന കേസുകളിൽ വരുന്ന യുവാക്കന്മാരെല്ലാം ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്. ആ യുവാക്കന്മാരുടെ കൂടെ പിടിക്കപ്പെടുന്ന ക്യാരിയേഴ്സായിട്ട് അല്ലെങ്കിൽ കോ പാസഞ്ചേഴ്സായിട്ട് പിടിക്കപ്പെടുന്നവരെല്ലാം ക്രൈസ്തവ സമൂഹത്തിലെ പെൺകുട്ടികളാണ്. അന്യ അപൂർവമായി ചില ഹൈന്ദവ സമൂഹത്തിലെ പെൺകുട്ടികളെ കാണാറുണ്ട്. ഞാൻ ഈ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ജയിലുകളിലൂടെയും ഒക്കെ ജാമ്യത്തിന്റെ കാര്യത്തിന് മറ്റുമായിട്ട് പോകുമ്പോൾ നമ്മൾ കാണാറുള്ളതും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. ഓരോ വനിതാ ജയിലിലൊക്കെ പത്തും മുപ്പതും നാൽപ്പതും പേര് ജില്ലാ ജയിലുകളിലുണ്ടെങ്കിൽ അതിനകത്ത് പതിനഞ്ചും പതിനാറും പതിനേഴും പേരൊക്കെ ഈ ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ക്യാരിയേഴ്സായിട്ട്. ഒരിക്കൽ പോലും ഇത് ഇത് കൊണ്ടുവരുന്നുണ്ട് എന്ന് പോലും അറിയാതെ ഈ പറയുന്ന തങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികളുടെ കൂടെ യാത്ര ചെയ്യുന്നവരാ. ഇന്ന് അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർക്ക് ഇനി ഊരാ കൊടുക്കാം, അവരെ ആരും സഹായിക്കാനില്ല. അവസാനം ഇവര് അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ വ്യക്തികളുടെ കൂടെ തന്നെ പോകുന്ന ഭീകരമായ ഒരവസ്ഥ. അങ്ങനെയുള്ളവരെ നമുക്ക് രക്ഷിക്കണമെങ്കിൽ, അങ്ങനെയുള്ള ജയിലുകളിലാക്കപ്പെടുന്നവരെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഭാരിച്ച റിസ്ക് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് പുറകെ നിരന്തരമായിട്ട് നടക്കണം. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും വലിയ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും വലിയ ക്വാണ്ടിറ്റി ആണെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് പോലും ജാമ്യം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പല പ്രാവശ്യം ജാമ്യാപേക്ഷകൾ ചില കേസുകൾക്ക് നമുക്ക് സുപ്രീം കോടതി പോകണം. പാവപ്പെട്ട വീടുകളിലെ കുട്ടികളായിരിക്കും ഭൂരിപക്ഷവും. ആ പ്രിയപ്പെട്ടവർക്ക് വക്കീൽ ഫീസ് പോലും കൊടുക്കാൻ നിവൃത്തി ഉണ്ടാവത്തില്ല. അങ്ങനെ നല്ല വക്കീലന്മാരെ വെച്ച് കേസ് നടത്തുന്നില്ലെങ്കിൽ ജാമ്യം പോലും കിട്ടാത്ത അവസ്ഥകൾ. ഇത് എല്ലാം നമ്മുടെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ കുട്ടികളെ കെണിപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രങ്ങളിൽ ഒന്നാണ് ഈ ഡ്രഗ് കാരിയേഴ്സ് ആയിട്ടും കോ പാസഞ്ചേഴ്സ് ആയിട്ടും ഒക്കെ നമ്മുടെ കുട്ടികളെ ഉപയോഗിക്കുന്നത്. അത് ഈ കാലഘട്ടത്തിൽ ധാരാളം കേസുകളുണ്ട്. നമ്മൾ ആ ആ മേഖലയിലും ജാഗരൂകരായിരിക്കുക. മറ്റൊന്ന് മറ്റൊന്ന് നമ്മുടെ സമൂഹം, സമുദായത്തിൽപ്പെട്ട ആളുകൾ ധാരാളം പേര് ട്രാവൽ ഏജൻസികളും ടൂർ പാക്കേജുകളൊക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ സ്കൂളുകളാണേലും പള്ളികളാണേലും കോളേജുകളാണേലും ഒക്കെ ഈ ടൂർ പാക്കേജുകൾക്ക്, ആനുവൽ ടൂർ പാക്കേജുകൾക്കൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നത് കൂടുതലും മറ്റ് ആളുകളുടെ മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്ന ഈ ട്രാവൽ ഏജൻസികളെയും ടൂർ പാക്കേജുകാരെയും ടൂർ ഓപ്പറേറ്റർമാരെയൊക്കെയാണ്. അത് നിസ്സാരമായ എമൗണ്ടിന്റെ പേരിൽ, കമ്മീഷന്റെ പേരിലൊക്കെയാണ്. ഇത് വലിയ രീതിയിലാണ് നമ്മുടെ കുട്ടികളെ ദോഷമായി ബാധിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടി നമ്മുടെ ഈ ഈ നാളുകളിൽ നമ്മുടെ മധ്യ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു കെണിയിൽപ്പെട്ട ഒരു പെൺകുട്ടി, അവൾ വർക്ക് ചെയ്യുന്ന നോർത്ത് ഇന്ത്യയിലെ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് കേരളം കാണാൻ വേണ്ടി ടൂർ വന്നു. ആ ടൂറ് വന്ന ആളുകൾ ട്രെയിനിന് നാട്ടിൽ വന്ന് ആലുവ ബേസ് ചെയ്തുള്ള അവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു ക്രിസ്ത്യൻ സ്ഥാപനവുമായി ബന്ധപ്പെട്ട അവരുടെ ആളുകൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ക്രിസ്ത്യാനിയായ ഒരു ടൂർ ഓപ്പറേറ്ററുടെ വണ്ടിയിലാണ് മൂന്നാറും കോവളവും അതുപോലെ തന്നെ ആലപ്പുഴയൊക്കെ യാത്ര ചെയ്തത്. ആ ടീമിൽ വന്നപ്പോൾ വിവാഹിതയല്ലാത്ത, വിവാഹം കഴിക്കാത്ത ഏക കുട്ടി, അല്ലെങ്കിൽ ജോഡിയല്ലാത്ത ഒരേ ഒരു വ്യക്തി നമ്മുടെ ഈ പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഒറ്റയ്ക്ക് അവള് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഈ വണ്ടിയുടെ ഡ്രൈവറായിരിക്കുന്ന വ്യക്തി ഇവളുടെ കൂടെ സംസാരിക്കാൻ, ഒറ്റയ്ക്ക് നടക്കണ്ട, സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്നു. ആ വ്യക്തിയുടെ മതമോ ജാതിയോ ഒന്നും ആ പെൺകുട്ടിക്ക് പ്രശ്നമായിരുന്നില്ല. അവൾ അങ്ങനെ ഒരു അപകടം മണത്തില്ല. പക്ഷെ അങ്ങനെ പോകാൻ നേരമായപ്പോഴേക്കും ആ ആ വ്യക്തിയുമായിട്ട് പരിചയപ്പെടുന്നു. അവൻ്റെ നമ്പർ അങ്ങോട്ട് എഴുതി കൊടുക്കുന്നു. അങ്ങനെ അവൻ നിരന്തരമായിട്ട് വിളിക്കുന്നു. ഈ ടൂർ പാക്കേജിന്റെ, ടൂർ ഓപ്പറേറ്ററുടെ ഫിനാൻസ് ഓഫീസർ ആ പെൺകുട്ടിയായിരുന്നു. അങ്ങനെ കണക്ക് ക്ലോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അവൻ അവളെ കുറെ അങ്ങ് ബുദ്ധിമുട്ടിച്ചു. അവസാനം അവക്ക് പോയി അവൾ അവിടെ തിരിച്ചവിടെ ചെന്നതിന് ശേഷവും ഈ ബില്ല് കിട്ടുന്നതിന് വേണ്ടി നിരന്തരമായിട്ട് ഈ യുവാവിനെ വിളിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ബന്ധം പതുക്കെ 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 അവൻ ഉപയോഗിച്ചു. ആ ഉപയോഗത്തിൽ നമ്മുടെ പെൺകുട്ടി പെട്ടുപോയി. ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഒത്തിരിയേറെ വളരെയേറെ കഷ്ടപ്പെടേണ്ടി വന്നു. ആ പെൺകുട്ടി വളരെ നമ്മുടെ കൂടെ നിന്നതുകൊണ്ടും രക്ഷപ്പെടണമെന്ന് ആഗ്രഹം കൊണ്ടും ചതി തിരിച്ചറിഞ്ഞതുകൊണ്ടും നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിച്ചു. അവൾ മനോഹരമായിട്ട് വളരെ സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ മുമ്പിൽ നൽകുന്ന സൂചനയുണ്ട്. ഈ സൂചനകളൊക്കെ പല രീതിയിൽ പല വിധത്തിൽ പലരും പറഞ്ഞിട്ടും നമ്മളാരും അത് ചെവിക്കൊള്ളുന്നില്ല. ഇന്നും നമ്മൾ പല രീതിയിൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മളായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വർഷം ഊട്ടിക്ക് ടൂർ പോയ കേരള മധ്യ കേരളത്തിലെ ഒരു സ്കൂളിൽ നിന്ന് ടൂർ പോയ ഒരു ബസ്സിന്റെ ഡ്രൈവർ, ഒരു അക്രൈസ്തവനായ ഡ്രൈവർ പറഞ്ഞതാണ്, ആറ് പിള്ളേരുടെ നമ്പറാണ് ആ ഒരു ടൂർ ടൂർ പാക്കേജിനകത്ത് അദ്ദേഹം സംഘടിപ്പിച്ചത്. ആറ് പെൺകുട്ടികളുടെ നമ്പർ. കാരണം ഇവര് ഷോപ്പിങ്ങിന് അനുവദിക്കുന്ന സമയത്ത് ഊട്ടിയിലും ഒക്കെ ചെന്ന് ഷോപ്പിങ്ങിന് അനുവദിക്കും. ആ ഷോപ്പിങ്ങിന് അനുവദിക്കുന്ന സമയത്ത് അവിടെ ചെന്ന് പേശി ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്ന ഇത്തരക്കാരാ. അവരുടെ ലക്ഷ്യം പേശി കുഞ്ഞുങ്ങൾക്ക് പത്ത് രൂപ ലാഭം ഉണ്ടാക്കി കൊടുക്കുകയല്ല, ഇവരെ തോണ്ടുക എന്നുള്ളതാണ്, ഇവരെ മാന്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാതെ ഈ കൂടെ നിന്ന് ഈ പിള്ളേരെ അങ്ങോട്ട് കൊടുക്കുന്നു. അവരവിടെ നിന്ന് എടുത്ത ഒന്നോ രണ്ടോ ഫോട്ടോസൊക്കെ വെച്ച് പിന്നീട് ഈ പിള്ളേരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അങ്ങനെ ഇന്നും ഒരു കുറവുമില്ലാതെ ഈ സാധനം തുടർന്നുകൊണ്ടേയിരിക്കുക. ബോധവൽക്കരണങ്ങൾ നടന്നുവെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ നടന്ന ചില കോലാഹലങ്ങൾക്കപ്പുറത്ത് പാരിഷ് ബേസ് ചെയ്തോ, സ്കൂളുകൾ ബേസ് ചെയ്തോ, കുടുംബങ്ങൾ ബേസ് ചെയ്തോ, രൂപതകൾ ബേസ് ചെയ്തോ ഇന്നും പല സ്ഥലത്തും ഇതിനുള്ളൊരു ബോധവൽക്കരണ പരിപാടികൾ നമ്മുടെ യൂത്തിൻ്റെയും കുട്ടികളുടെയും അടുത്തേക്ക് ചെന്നിട്ടില്ല എന്ന് ഇന്നും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഈ ഒഴുക്ക് നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് തടയിടാൻ പ്രവർത്തനങ്ങളാണ് Church Wall പ്രധാനമായിട്ടും ഏർപ്പെടുന്നത്. കണ്ണീരിൽ കുതിർന്ന, ആരും രക്ഷിക്കാനില്ലാത്ത, വേദന കൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒന്ന് ഇറങ്ങാൻ പറ്റാത്ത മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ ഈ കേസുകൾ അറിയുന്നവരോ നമ്മളെ വിളിക്കും. നമ്മൾ അവിടെ ചെല്ലും. സോഷ്യൽ മീഡിയയിലൂടെയോ പത്രമാധ്യമങ്ങളിലൂടെയോ നമ്മൾ പരസ്പരം ഒന്ന് പങ്കുവെച്ച് പോലുമോ ആ കുടുംബത്തിൻ്റെതായ ഡീറ്റെയിൽസ് നമ്മൾ ഒരിക്കലും ഒരു ഒരു അവരുടെ ഐഡന്റിറ്റിയോ അവരുടെ മറ്റു കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ പുറത്തു വിടാതെ വളരെ രഹസ്യമായിട്ട് നമ്മുടെ നാടുകളിൽ രാവ് നിങ്ങളെല്ലാം രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങാതെ നിലവിളിക്കുന്ന കുടുംബങ്ങളുടെ നടുവിൽ വന്നിരുന്നു കൊണ്ട് ആ കുഞ്ഞുങ്ങളോട് സംസാരിച്ച് അവരെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് നീക്കി അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് അവരുടെ വിവാഹങ്ങളൊക്കെ നടത്തി കൊടുത്തും അവർക്ക് മറ്റ് ജോലികൾ മേടിച്ചു കൊടുത്തും ഇനി വിദ്യാഭ്യാസം വേണ്ടവരെ വിദ്യാഭ്യാസത്തിലേക്ക് നയിച്ചുകൊണ്ടുമൊക്കെ വളരെ കഠിനമായ ഒരു പ്രയത്നമാണ് ഈ മേഖലയിൽ Church Wall നടത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ മേഖലയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുകൾ നമുക്ക് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇതിനെ ഏറ്റവും പ്രധാനമായിട്ട് നേരിടുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ആളുകളാണ്. ഇപ്പം എറണാകുളത്തോ തിരുവനന്തപുരത്തോ ഉള്ള ജസ്റ്റിനെ സംബന്ധിച്ചിട്ട് കാസർഗോഡുള്ളൊരു കേസിൽ ഇടപെടണമെങ്കിൽ രാത്രി മുഴുവൻ യാത്ര ചെയ്ത് പോകണം. അതേ സമയത്ത് അപ്പോഴേക്കും ചിലപ്പോൾ ആ കുട്ടികൾ എന്താണ് നഷ്ടപ്പെടുവാനോ അല്ലെങ്കിൽ അവർ ജീവൻ പോലും നഷ്ടപ്പെടുത്തുവാനോ സാധ്യതയുണ്ട്. അപ്പൊ അതിനു മുമ്പ് അവിടെ എത്തണമെങ്കിൽ കാസർഗോഡുള്ള ധാരാളം ആളുകൾ, നല്ല മനസ്സുള്ളവര്, ഇതിനോടൊക്കെ താല്പര്യമുള്ളവര്, നല്ല ചങ്കുറപ്പുള്ളവര് ഇതിനുവേണ്ടി മുന്നോട്ട് വരണം. അത്തരക്കാരുടെ സാന്നിധ്യം നമുക്ക് എല്ലാ ജില്ലകളിലും ആവശ്യമുണ്ട്, എല്ലാ കോർണറുകളിലും നമുക്ക് ആവശ്യമുണ്ട്. അത്തരം താല്പര്യമുള്ളവര് തീർച്ചയായിട്ടും ചർച്ച് വാളുമായിട്ട് ബന്ധപ്പെടാം. Church Wall അവർക്ക് വേണ്ടുന്ന ബേസിക് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നമുക്ക് ഓരോ മേഖലയിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഈ ഇതൊരു ഭീകരമായ ഓട്ടമാണ്, വലിയൊരു ഓട്ടം, വലിയ എക്സ്പെൻസ് വരുന്നൊരു മേഖലയാണ്. ഓടുന്ന ചെലവുകള്, അതുപോലെ നമ്മുടെ വഴിച്ചെലവുകള്, അതോടൊപ്പം ഈ കുഞ്ഞുങ്ങളൊക്കെ ചിലർ കേസിൽപ്പെടുത്തി കേസിൽ നിന്ന് ഊരിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന ചെലവുകൾ, അതൊക്കെ അതിഭീകരമായിട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് കൂടിക്കൂടി വരുന്നത്. ചില കുടുംബങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ, ഇങ്ങനെ ദുരന്തങ്ങളിൽപ്പെട്ടവരാണല്ലോ നമുക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ അവസ്ഥ കാണേണ്ടി വരുമ്പോൾ നമുക്ക് കയ്യിലുള്ളത് പോലും എടുത്തു കൊടുക്കേണ്ടി കൊടുത്തിട്ട് പോരേണ്ട അവസ്ഥകളാണ്. ഈ ഭാരിച്ച ചെലവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ വിവിധ രീതിയിൽ നമുക്ക് ഈ മിനിസ്ട്രികളെ സഹായിക്കാൻ വേണ്ടി സാധിക്കും. അത് പ്രാർത്ഥനയാണ് ഏറ്റവും പ്രമുഖമായിട്ട് നമുക്ക് വേണ്ടത്, ആർക്കും സാധിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ മേഖലയിലൊക്കെ നമുക്കൊന്നിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്ന ആത്മാക്കൾക്ക് വേണ്ടിയിട്ട്, നഷ്ടപ്പെടുന്ന വ്യക്തികളെ ക്രിസ്തുവിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് ക്രിസ്തുവിനോട് ചേർന്ന് പോരാടാം. നമുക്ക് കൈകോർത്ത് പിടിക്കാം, പ്രാർത്ഥനയാലും നമ്മുടെ ഫിസിക്കൽ സാന്നിധ്യങ്ങളാലും അതോടൊപ്പം തന്നെ നമ്മുടെ മിഷണറി പ്രവർത്തനങ്ങളാലും നമ്മുടെ കമ്മിറ്റ്മെന്റ് എടുത്തുള്ള നമ്മുടെ മൂവ്മെന്റുകളാലും അതോടൊപ്പം സാമ്പത്തികമായ സഹായത്താലൊക്കെ നമുക്ക് ഈ പ്രവർത്തനങ്ങളെ, ഇത്തരം പ്രവർത്തനങ്ങളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരാം. അതിനു വേണ്ടുന്ന സഹായം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നമ്മുടെ സർവശക്തനായ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക.
Email church wall service at gmail dot com, Facebook I D Church Wall, WhatsApp number eight zero eight six three eight three zero three five, double eight nine one double nine one nine four three.